ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
K N M നേതാവ് കെ എം ഹുസൈന്റെ പ്രവാചക നിന്ദക്കെതിരെ കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ മഞ്ചേരി പുല്ലൂരിൽ പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
പ്രതിഷേധ റാലിയാണ് ഈ വഴിത്താരകളെ ധന്യമാക്കി കടന്നു വരുന്നത്. മനുഷ്യത്വം മനുഷ്യത്വത്തിലേക്ക് ആദ്യമായി
ഈ പ്രവാചക നിന്ദ നടത്തുന്നവരുടെ പിന്നിലുള്ള ലക്ഷ്യം അത് കലാപമുണ്ടാക്കലാണ്. രണ്ടായിരത്തി അഞ്ചിലാണല്ലോ സെപ്റ്റംബറിൽ ഡാനിഷ് പത്രമായ ജില്ലൻ പോസ്റ്റൻ എന്ന് പറയുന്ന പത്രത്തിൽ കുർട്ട് വെസ്റ്റിഗാർഡ് എന്ന് പറയുന്ന കാർട്ടൂണിസ്റ്റ് അള്ളാഹുവിന്റെ റസൂലിന്റെ കാർട്ടൂൺ വരക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. വലിയ വിവാദങ്ങളുണ്ടായി ആ കാർട്ടൂൺ വിവാദത്തിൽ. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ മുപ്പതിനാണ് അമേരിക്കയിൽ നിർമ്മിച്ച ഇന്നസെൻസ് ഓഫ് മുസ്ലിംസ് എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെ, ആ സിനിമ എഴുതി സംവിധാനം ചെയ്തത് സാംബാസിലെയായിരുന്നു. ആ സാംബാസിലെ സംവിധാനം ചെയ്ത ഈ സിനിമ ഹോളിവുഡിലെ വൈൻ തിയേറ്ററിലാണ് ആദ്യമായി അത് പ്രദർശിപ്പിക്കുന്നത്. കാര്യമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ കിട്ടാതെ വന്നപ്പോൾ അത് യൂട്യൂബിൽ മൊഴിമാറ്റം നടത്തിയത് ഈജിപ്തിലെ ഒരു ഈജിപ്ത് കോപ്റ്റിക് ക്രിസ്ത്യാനിയായിരുന്നു. അതിനെ തുടർന്നുണ്ടായ വിഷയങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. സത്യത്തിൽ മുസഹഫ് കത്തിക്കണമെന്ന് വീരവാദം മുഴക്കിയ പാസ്റ്റർ ടെറി ജോൺസുമായി വലിയ ബന്ധം ഈ സാംബാസിലേക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
സോൺ ഭാരവാഹികളായ അബ്ദുൽ അസീസ് സഖാഫി ഏലമ്പ്ര, C Muhammad Faizy Pulpatta, Moideenkutty Haji, E P Ibrahim, U Thajudheen Ahsani, Faisal തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ സിദ്ദീഖ് സഖാഫി, എസ് വൈ എസ് ജില്ലാ കമ്മിറ്റി അംഗം യു ടി എം ഷമീർ എന്നിവർ പങ്കെടുത്തു.
News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.